ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റിയാറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഭേദഗതികൾ വരുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അദാലത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ചട്ടങ്ങളിലെ അവ്യക്തത പരിഹരിച്ച് വ്യക്തത വരുത്തലാണ് ഈ ഭേദഗതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് സേവനം നിഷേധിക്കുന്ന തരത്തിൽ ചട്ടങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനം നൽകാൻ ഇതോടെ സാധിക്കുമെന്നും അദാലത്തുകൾ അതിനുള്ള വേദികളാണെന്നും മന്ത്രി പറഞ്ഞു.
തീരുമാനിച്ചിട്ടുള്ളത് നൂറ്റിയാറ് ചട്ടങ്ങളിൽ ഭേദഗതികൾ കൊണ്ടുവരണമെന്നാണ്. നൂറ്റിയാറ് ചട്ടങ്ങളിലും കൂടി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതികളാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ ഭേദഗതികൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വ്യക്തത കൂടുതൽ വരുത്തുന്നതിനാണ്, പരാതികൾ തീർപ്പാക്കുന്നതിനാണ് നമ്മൾ സ്ഥിരം അദാലത്ത് സംവിധാനം ആരംഭിച്ചത്. ഞാൻ അതിനെക്കുറിച്ചൊന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുക, കാരണം വേണ്ടത്ര അതിന് പ്രചാരം കിട്ടിയിട്ടില്ല, ആളുകളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല, ജനപ്രതിനിധികളുടെ പോലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടത് വേണ്ടത്ര ഉപയോഗിച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പൊ സ്ഥിരം അദാലത്ത് സർക്കാർ ആരംഭിച്ചിട്ട് ഇതുവരെ എണ്ണായിരത്തി ചില്ലാനം പരാതിയാണ് അതിന്റെ മുമ്പിൽ വന്നിട്ടുള്ളത്. അത് വന്നാൽ പോരാ യഥാർത്ഥത്തിൽ. അപ്പൊ അത് നമ്മുടെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ കൂടി ഇക്കാര്യം ശ്രദ്ധിക്കണം. ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളിൽ തീർപ്പാവാത്തത് സംബന്ധിച്ച പരാതികൾ സ്ഥിരം അദാലത്ത് സമിതികളിൽ കൈകാര്യം ചെയ്ത് പരിഹരിക്കാവുന്നതാണ് മിക്കവയും. അത് ഉപയോഗപ്പെടുത്തണമെന്നെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.